കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ നഗരത്തിൻ്റെ ദേശീയോത്സവമാണ് മുല്ലയ്ക്കൽ ചിറപ്പുത്സവം. മറ്റൊരു ചിറപ്പ് സീസൺ കൂടി സമാപിച്ചിരിക്കുകയാണ്. ഈ ചിറപ്പുത്സവത്തിൻ്റെ ഈ കഴിഞ്ഞ ചിറപ്പുത്സവത്തിൻ്റെ തെരുവിലെ കാഴ്ചകളാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. ആലപ്പുഴ നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മുല്ലയ്ക്കൽ രാജരാജേശ്വരി ക്ഷേത്രം, കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങാണ് മുല്ലയ്ക്കൽ ചിറപ്പ് എന്ന് വിഖ്യാതമായത്. വൃശ്ചിക മാസത്തിലെ ഒന്നാം തീയതി മുതൽ നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ചിറപ്പ് നീണ്ടു നിൽക്കുന്നത്. ഇതിൽ അവസാനത്തെ പതിനൊന്ന് ദിവസമാണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ മുല്ലയ്ക്കൽ ഓരോ വ്യക്തികളാണ് ഈ ചിറപ്പുത്സവം നടത്തുന്നത്. അതുപോലെ തന്നെ കിടങ്ങാമ്പറമ്പിലും മുല്ലയ്ക്കലുമൊക്കെ കലാപരിപാടികളുടെ ഒരു വലിയ മത്സരിച്ചുള്ള കലാപരിപാടികൾ തന്നെ അരങ്ങേറാറുണ്ട്. ചിറപ്പെത്തുന്നതോട് കൂടി ആലപ്പുഴ പട്ടണത്തിൻ്റെ മുഖഛായ തന്നെ മാറിക്കഴിയും. ഈ സമയങ്ങളിൽ ധാരാളം വഴിയോര കച്ചവടക്കാർ ഇവിടേക്ക് എത്തിച്ചേരുന്നു. സന്ധ്യയോടെയാണ് തിരക്കേറുന്നത്. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രധാന ഗായകരും നർത്തകരുമൊക്കെ ഇരു ക്ഷേത്രങ്ങളുമായി അവരുടെ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. മാത്രമല്ല, ഇരു ക്ഷേത്രങ്ങളിലെയും ദീപാരാധനയ്ക്ക് ശേഷമുള്ള കരിമരുന്ന് പ്രയോഗം കാണുവാനും നിരവധി ആളുകളാണ് എത്തുന്നത്. രാവും പകലും ഉത്സവ ലഹരിയിലാവും ഈ ദിവസങ്ങളിൽ ആലപ്പുഴ നഗരം. ഏറ്റവും പ്രധാനം മുല്ലയ്ക്കൽ സീറോ ജംഗ്ഷൻ മുതൽ കിടങ്ങാമ്പറമ്പ് ക്ഷേത്രം വരെയുള്ള തെരുവാണ്. ഈ തെരുവ് ഈ സമയത്ത് നഗരസഭയുടെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ നേതൃത്വത്തിലും ലേലം ചെയ്ത് കടകൾക്കായിട്ട് കൊടുക്കുകയാണ്. വാഹന ഗതാഗതം ഈ ദിവസങ്ങളിൽ ഇവിടെ തീർത്തും പാടാണ്. ഈ റോഡിലൂടെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ തിരക്കിലലിഞ്ഞ് ആഘോഷത്തിലലിഞ്ഞ് ചിറപ്പുത്സവത്തിൻ്റെ ആവേശം നെഞ്ചേറ്റുന്ന ഒരു അനുഭവം ഓരോ ആലപ്പുഴക്കാരനുമുണ്ട്. ഈ സമീപ വർഷങ്ങളിലായിട്ട് ആലപ്പുഴയ്ക്ക് പുറത്തുനിന്ന് മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ ഈ ചിറപ്പുത്സവം ആസ്വദിക്കുവാനായിട്ട് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വഴി വാണിഭക്കാരെല്ലാം ഈ സമയത്ത് ഒരു മാസത്തോളം ഇവിടെ തമ്പടിക്കാറുണ്ട്. മുല്ലയ്ക്കൽ ചിറപ്പ്, കരിമ്പ്, അതുപോലെ തന്നെ പൊരി, അങ്ങനെ ചിറപ്പുത്സവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാഴ്ചകളും ഒരുപാട് ഭക്ഷണ അനുഭവങ്ങളും ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഇത് നമ്മൾ ചിറപ്പിനോടനുബന്ധി അനുബന്ധിച്ചുള്ള കാർണിവലാണ്. ഇത് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിന് സമീപം തന്നെയാണ് കാർണിവൽ എല്ലാ വർഷവും ഒരുക്കുന്നത്. ഈ കാർണിവലും അതുപോലെ തന്നെ ഇരു ക്ഷേത്രങ്ങളിലെയും കലാവിരുന്നുകളും അതുപോലെ തന്നെ ബീച്ചിൽ നടക്കുന്ന മറ്റ് എക്സിബിഷനുകളുമൊക്കെയാണ് ഈ ചിറപ്പുത്സവ നാളിൽ ആലപ്പുഴ നഗരത്തിലെത്തുന്ന ഓരോ ആളുകൾക്കും വളരെ ആവേശവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ പകരുന്നത്. ടൂറിസം സീസണിൻ്റെ ഒരു മൂർധന്യ അവസ്ഥയിലാണ് ചിറപ്പുത്സവം വരുന്നതെന്നതിനാൽ അതിനുശേഷമാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷമൊക്കെ തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദേശങ്ങളിൽ നിന്ന് അടക്കമെത്തുന്ന വിനോദസഞ്ചാരികളും ഈ ചിറപ്പുത്സവത്തിൻ്റെ ഭാഗവാക്കായി മാറാ മാറാറുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉത്സവം എന്ന രീതിയിലാണ് ചിറപ്പുത്സവം കൊണ്ടാടുന്നത്. ഒരു മതമൈത്രിയുടെ വലിയൊരു പ്രതീകം കൂടിയാണ് ചിറപ്പുത്സവം.
ഇരു ക്ഷേത്രങ്ങളിലെ ഉത്സവമാണെങ്കിലും മറ്റ് സമൂഹ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ തന്നെ വ്യാപാരവും മറ്റുമായി ബന്ധപ്പെട്ട് ഈ ചിറപ്പുത്സവത്തിൻ്റെ ഭാഗമായി മാറുന്ന കാഴ്ചയാണ് ആലപ്പുഴയിലുള്ളത്.